മഴയും വെയിലും പരസ്പരം പുണരുന്ന ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കുമല്ലോ എല്ലാവരും. അത്രയ്ക്ക് ചൂടുണ്ട്, സഹിക്കാൻ പറ്റാത്ത അത്രയ്ക്ക്. ചൂട് തുടങ്ങാനിരിക്കുന്നുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. അറിയില്ല എങ്ങനെയാവും എന്താവും എന്നൊന്നും. എന്തായാലും എല്ലാവരും നന്നായി വെള്ളമൊക്കെ കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ക്ഷീണവും കാര്യങ്ങളും തലകറക്കമൊക്കെ വരുന്നുണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാനൊക്കെ ശ്രമിക്കുക കേട്ടോ. പറഞ്ഞു വരുന്ന ആളിതൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ വെള്ളമൊക്കെ നന്നായി കുടിക്കുന്നുണ്ട്. കാരണം നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ പരമാവധി വെള്ളം കുടിക്കാത്ത ഒരാളാണ്. പക്ഷേ ഇപ്പം എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ദിവസത്തിൽ എത്ര ലിറ്റർ വെള്ളം ഞാൻ കുടിച്ചു കൂട്ടുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. സ്കൂളൊക്കെ പൂട്ടി വെക്കേഷനൊക്കെ തുടങ്ങി. ഇനിയിപ്പം നമുക്ക് പിള്ളേർക്ക് ഏത് നേരം വിശപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നത് നിങ്ങൾ കണ്ടോ? ഇവിടെ ഇനി ഇത് പതിവാണ് കേട്ടോ. മിനിറ്റിന് മിനിറ്റിന് വിശപ്പ്, ആഹാരം, അല്ലെങ്കിൽ തല്ലുകൂട്ടം, ഇതൊക്കെ ഇനി സ്ഥിരമാണ്. രണ്ടുപേരോടും ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് TV കണ്ടിരിക്കാം എന്നുള്ളൊരു വിചാരം ഉണ്ടെന്ന് വെച്ചാൽ അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ. TV കണ്ടോട്ടെ, കുറച്ച് നേരമൊക്കെ കണ്ടോട്ടെ. അതല്ലാത്ത ടൈമിൽ ക്രാഫ്റ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ കളിക്കാനോ എന്താ വെച്ചാൽ ചെയ്തോട്ടെ. അല്ലാണ്ട് TV 24 മണിക്കൂർ ഇരുന്ന് കാണാം എന്നാരും പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടിയുടെ അടുത്ത് TV ഓഫാക്കാൻ പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ അവൾ കാലത്തൊട്ട് വൈകുന്നേരം വരെ TV ഇരുന്ന് കാണും. അതെന്താ കാണുന്നതെന്ന് ചോദിച്ചാൽ കുറേ കാർട്ടൂണ് അത് ഇത് നമുക്ക് തന്നെ തോന്നും ഇത്രയും വലിയ കുട്ടിയാണോ ഈ കാർട്ടൂണൊക്കെ ഇരുന്ന് കാണുന്നതെന്ന്. പക്ഷേ പിന്നെ ഉണ്ടല്ലോ മെയിൻ സാധനം ഉപ്പുമുളക്, അത് സീസൺ 1 തൊട്ടിട്ടുള്ളത് വീണ്ടും ഇരുന്ന് കാണും. കണ്ടത് തന്നെ ഇങ്ങനെ കാണാൻ ആ ഒരു പരിപാടി ഉണ്ടല്ലോ. അത് സ്കൂൾ പൂട്ടിനെക്കാട്ട് മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മ എനിക്ക് മീനൊക്കെ വേണം. കാരണം നമ്മളെപ്പോഴും മീൻ കഴിക്കാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ചിക്കനും മട്ടനും അങ്ങനെയൊന്നും നമുക്ക് നിർബന്ധമില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ എന്താണെന്നറിയില്ല, പായുമ്പോൾ പറഞ്ഞു അമ്മ എനിക്ക് മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് മടുക്കോളം ഞാൻ വാങ്ങിച്ചു തരാം, എന്നാൽ നീ വേണ്ട അമ്മ നിർത്തിക്കോ എന്ന് പറയണേ, അന്ന് വരെ നമുക്ക് ഇനി എന്നും വീട്ടിൽ മീനുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ അയില വാങ്ങിച്ചിട്ടുള്ളത്.
ലൈറ്റായിട്ട് ലൈറ്റല്ല പോയത് മറ്റേ വേറെ മറ്റേ യൂട്യൂബേഴ്സ് ഒക്കെ എടുക്കണ പോലെയാണല്ലോ ഇപ്പം എടുക്കണ, ഓരോ പ്ലേറ്റിലാക്കിയിട്ട്.
ഞാൻ യൂട്യൂബറല്ലേ?
അമ്മ ഇപ്പഴല്ലേ യൂട്യൂബറായേ?
എപ്പോഴാണെങ്കിലും ഞാൻ യൂട്യൂബറാണല്ലോ.
അതെ, ആര് പക്ഷെ ഫേമസ് ആണ്, പക്ഷെ ഫേമസ് അല്ല.
ഒരിക്കൽ നമ്മുടെ മാവും പൂക്കും,
മാവാ
നമ്മുടെ മാവും പൂക്കും.
മനസ്സിലായി ഉദ്ദേശിച്ചത് യൂട്യൂബ് ഇതാവുന്നതല്ലേ ഫേമസ്.
നമ്മളെ ഞാൻ അതിന് വെറുതെ ഇരിക്കല്ലേ, വല്ല ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നൂടെ?
ആരാ ഗ്ലാസ് കൊടുത്തേ? ഉണ്ടാക്കാൻ ഇഷ്ട, പക്ഷെ അമ്മ സമ്മതിക്കില്ലല്ലോ.
എന്താ അമ്മ സമ്മതിക്കാത്തെ? പുതിയ അറിവുള്ളത് ജ്യൂസ് ഉണ്ടാക്കാറില്ല.
ഞാൻ ഉണ്ടാക്കാറുണ്ട്.
പിന്നെ എന്തുട്ടാ അമ്മ സമ്മതിക്കാത്തെ?
അതല്ല, അമ്മക്ക് അമ്മ ഒരു സ്ഥലത്ത് കിട്ടുന്ന ഞാൻ അമ്മയ്ക്ക് അല്ലേ? അതെ, അമ്മക്ക് എന്തൊക്കെ ചെയ്യാനാ?
ഓ, എന്റെ പണി കഴിഞ്ഞിട്ട് ചെയ്യാനാ. ആ ചുമരുമ്മ മുട്ടിക്കല്ലേ കണ്ണാ.
ഞാൻ കുറച്ച് വെറൈറ്റി ജ്യൂസാണ് കൂടിയാണ്.
ആദ്യം നമ്മൾ എന്താ ഉണ്ടാക്കണേന്ന് പറഞ്ഞുതരാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാമല്ലേ. നമ്മൾ പരിപ്പും ചക്കക്കുരും അതുപോലെ തന്നെ ഇരുമ്പാമ്പുളി, അത് നമ്മുടെ വീട്ടിലുണ്ടായത് നേരത്തെ ഞാൻ പൊട്ടിക്കുന്നത് കണ്ടില്ലേ, അതും കൂടി ഇട്ടിട്ടാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. അപ്പോൾ കറി വെക്കുന്നതിൻ്റെ ഇടയിലുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അതായത് അമ്മ സാധനങ്ങൾ കറിയിലേക്ക് ഇട്ടത് പ്രശസ്ത യൂട്യൂബർമാർ ചെയ്യുന്നത് പോലെയാണല്ലോ, അമ്മ വലിയ യൂട്യൂബറൊന്നും അല്ലല്ലോ എന്നാണ് എൻ്റെ മോളുടെ ഒരു പക്ഷം. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ എന്നെങ്കിലും നമ്മുടെ മാവും പൂക്കും അല്ലേ? അതൊരു വിശ്വാസമാണല്ലേ. എല്ലാതും നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് വരുന്നത്. സക്സസ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല, സക്സസ് ആവാത്ത ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ സാധാരണ ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് സക്സസ് ആവാണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ആ ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ അങ്ങനെ വല്ലാണ്ട് സക്സസ് ആയ ഒരു ബിസിനസ് മാനൊന്നുമല്ല. പക്ഷേ എന്നിരുന്നാലും ആളാൾ മരിക്കുന്നവരെയും ആളുടെ ഒരു കർമ്മം മുന്നോട്ട് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു നിർത്തൽ അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് ചെയ്യൽ ആൾക്കത് ഉണ്ടായിട്ടില്ല. ഞാനും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ, സക്സസ് ആവുകയോ സക്സസ് ആവാതിരിക്കുകയോ. പക്ഷേ നമുക്ക് തരക്കേടില്ലാത്തൊരു ഏണിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയണമൊന്നുമില്ല. പക്ഷേ ആ ഒരു രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയിട്ട് നമുക്ക് വലിയ മെച്ചവുമില്ല. എന്നാലും എന്നെങ്കിലും ഒരു കാലത്ത് ഇത്തിരിയും കൂടെ നമുക്കൊരു എന്താ പറയുക, നല്ലൊരു രീതിയിൽ നിൽക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ ചാനലും വളരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ബായുമ്പ പച്ചമാങ്ങ എടുത്തിട്ട് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിന്ന് ഒരു എന്താ പരീക്ഷണം നടത്തി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു സംഭവമാണ്. അപ്പോൾ അതൊന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കാം. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ മല്ലിയില അല്ലല്ലോ ഈശ്വര, പുതിനയില ഉണ്ടല്ലോ, അത് വളർത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണ്. ഇനി അത് വാങ്ങിക്കാൻ വേണ്ടി പോവണ്ടല്ലോ. അമ്മുട്ടി പോയിട്ട് സ്പ്രൈറ്റും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഞാൻ പറയണ കേട്ടപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണല്ലോ അല്ലേ? നമ്മുടെ മൊഹിറ്റോ അല്ലേ, എന്താ പറയുക, ആദ്യമൊക്കെ മൊജിറ്റോ എന്നാണ് പറഞ്ഞത്, പിന്നെ അമ്മുട്ടി പറഞ്ഞു മൊഹിറ്റോ എന്നാണ് പറയേണ്ടത്. അങ്ങനെ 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 കൺഫ്യൂഷനായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ നമ്മുടെ ഇവിടെ ഈറ്റുമോറിൽ പോയിട്ട് മൊഹിറ്റോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ മാനം നോക്കിയിരിക്കും. മൊജിറ്റോ എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് ആ സംഭവം കൊണ്ടുവന്നിട്ട് കേട്ടോ. അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. സംഭവം സക്സസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ പുതിനയില ഇങ്ങനെ തിരുമ്പി കൂട്ടിയിടാണ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ ഇട്ടാൽ അതിൻ്റെ ഫ്ലേവർ ഇറങ്ങൂല എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് കഴിച്ചത്. അപ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പക്കയായിട്ട് കിട്ടിയത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. വളരെ സിമ്പിളാണ്. നമ്മൾ ഇത് പച്ചമാങ്ങയാണ് കേട്ടോ. മറ്റേ സാധാരണ വേറെ നമുക്ക് കിട്ടുന്ന പാഷൻ ഫ്രൂട്ട് ഐറ്റംസ് ഒന്നുമല്ല. ഇപ്പം നമുക്ക് പച്ചമാങ്ങയൊക്കെ വീട്ടിൽ ഭയങ്കരമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഒരു സ്പ്രൈറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ, സ്പ്രൈറ്റ് അല്ലേ, ഇത് 7 അപ്പ് ആയിരുന്നു തോന്നുന്നു കേട്ടോ. സോറി, എനിക്ക് തെറ്റി പറഞ്ഞതാണ്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സംഭവം
അമ്മ ആദ്യമായിട്ട് എന്തുണ്ടാക്കി?
ഇതൊരു ടേസ്റ്റ് ഇല്ല, മാങ്ങയുടെ ടേസ്റ്റ് ഒന്നും അറിയണില്ല.
അറിയണില്ല. This is mojito, mojito. എന്താ പറയാ, എങ്ങനെ ശരിക്കും പ്രൊനൗൺസ് ചെയ്യാ? മൊഹിറ്റോ, മൊഹിറ്റോ എന്നല്ല പറയാ, മൊഹിത്തോ. ആ, എങ്ങനെയോ പ്രൊനൗൺസ്. എന്തായാലും സംഭവം മൊഹിത്തോ സെറ്റല്ലേ?
മൊഹിത്തോ.
എന്താണ് അതിന്റെ?
സൂപ്പർ.
മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. ഞാനത് പറഞ്ഞില്ലല്ലോ എന്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് പച്ചമാങ്ങ എടുത്തു, പായി തൊലിയും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടു, അത് നന്നായിട്ട് ചതച്ചെടുത്തു. അതായത് വെള്ളം കുറച്ച് വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ സ്പ്രൈറ്റ് ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുത്തു, പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ പിന്നെ മറ്റേ പുതിനയും കൂടി ഇട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ ആക്കിയെന്ന്. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറിയിലേക്കുള്ളതാണ് നാളികേരം. അതിലേക്ക് ജീരകം, നല്ല ജീരകം ഇട്ടു, രണ്ട് അല്ലി വെളുത്തുള്ളി ഇട്ടു, വേറെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് അരച്ചിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ.
തൊടാനിട്ടുകൊണ്ടാണ്.
എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട്, ദേഷ്യം
തൊട എണിക്കണം. അപ്പൊ ഇതൊക്കെ തോന്നും. തോന്നി പോലെ കിടന്നുറങ്ങിയാൽ നമുക്ക് ഒരു ദിവസം നമ്മുടെ പോകും.
സത്യം. അമ്മ ഇത്രക്കുള്ള
പായു എന്താ പറഞ്ഞോടന്നേന്ന് ശ്രദ്ധിച്ചോ നിങ്ങൾ? അതായത് നേരത്തോടെ എണീറ്റത് കൊണ്ട് മൂപ്പരാൾക്ക് ഭയങ്കരമായിട്ട് ഉഷാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ആകെ മൂഡ് ഓഫ് ആയിരിക്കും, ഒന്നും ചെയ്യാൻ തോന്നില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരമാവധി നേരത്തോടെ എണീക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ വെക്കേഷനായിട്ട് ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ പണ്ട്. ഞാനിപ്പോൾ നല്ല സ്വഭാവം കുറച്ചൊക്കെ മാറ്റിയിട്ടുണ്ട്. അതായത് പൊട്ട സ്വഭാവം മാറ്റി കുറച്ചൊക്കെ നല്ല സ്വഭാവം ആക്കിയിട്ടുള്ളതാണ്. പണ്ട് ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിന് മുന്നും കൊറോണ ഇരിക്കുന്ന സമയത്തൊക്കെ 10 മണി 11 മണി 11:30-ക്കൊക്കെയാണ് ഞങ്ങളൊക്കെ എണീറ്റ് വരാറുള്ളത് തന്നെ. അത് ആ ഒരു സ്വഭാവം നല്ലതല്ല എന്നും തോന്നിയത് എനിക്ക് സ്വന്തമായിട്ട് തോന്നിയതൊക്കെ തന്നെയാണ്. അത് മാറ്റി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആ സമയത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഉച്ചയ്ക്കായിരിക്കും, ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കുന്നത് വൈകുന്നേരമായിരിക്കും, പിന്നെ കിടക്കുന്നത് 1 മണി 1:30 ആയിട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പം കറക്റ്റ് ആ ഒരു 10:30-ക്കൊക്കെ കിടന്നുറങ്ങും. നേരത്തോടെ തന്നെ എണീക്കണു. 6:30-ക്ക് ഞാൻ എണീക്കും. പിള്ളേർ ഒരു 7 മണി 7:30 ആയിട്ട് പിള്ളേരും എണീക്കും. അങ്ങനെ വല്ലാണ്ട് ഒരു 10 മണി 11 മണി ഒന്നും കിടത്തി ഉറക്കണില്ല കേട്ടോ ഞാൻ. പറഞ്ഞു ഉച്ചയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങിക്കോ, അപ്പം അങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് വെക്കേഷൻ ആണെങ്കിലും അവരുടെ ആ ഒരു ഇത്രയും നാൾ അവർ സ്കൂളിൽ പോകുമ്പോൾ പാലിച്ചിരുന്ന ആ ഒരു സമയക്രമീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ വലിയ വ്യത്യാസമൊന്നും വരുത്താണ്ട് തന്നെയാണ് ഞാനിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇപ്പോൾ സ്കൂൾ പൂട്ടിയിട്ട് വലിയ ദിവസമൊന്നും ആയിട്ടില്ല. പായുവിന് 26-ാം തീയതി പൂട്ടിയതാണ്, അമ്മൂട്ടിക്ക് 28-ാം തീയതി. അതുപോലെ രണ്ടാൾക്കും കുഞ്ഞു കുഞ്ഞു ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ TV വയ്ക്കാൻ സമ്മതിക്കുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇനി സ്വഭാവം മാറ്റാതിരുന്നാൽ മതി. ചിലപ്പോൾ ദേഷ്യമൊക്കെ പിടിച്ചിട്ട് ചെയ്യില്ല എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ രണ്ട് കൊട്ട് കൊടുത്തിട്ടൊക്കെ ആണെങ്കിലും ചെയ്യിപ്പിക്കുക. കാരണം ചെയ്യണം, അമ്മമാരെയൊക്കെ സഹായിച്ച് പിള്ളേർ വലുതാവട്ടെ അല്ലേ. ഞാനിതൊക്കെ പറയണേക്കുമ്പോൾ എന്നെ പേഴ്സണലി അറിയാവുന്ന പലരും ചിന്തിക്കും ഇവളെന്നതൊക്കെ പഠിച്ചത് എന്നതൊക്കെ നന്നായത് എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ ചിന്തിക്കേണ്ടതൊരു കാര്യം സ്വഭാവം എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കാവുന്നതാണ്. ഇന്ന് ചിന്തിക്കുന്നൊരു കാര്യമായിരിക്കില്ല നാളെ നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കുക അല്ലേ. അങ്ങനെ ഒരുപാട് മാറ്റി മറിഞ്ഞിട്ടുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അങ്ങനെ മാറി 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 നമ്മുടെ കാലം അങ്ങനെ അവസാനിക്കും.
ലൈറ്റ് ഇട് കണ്ടന്റിന്റെ. എന്നിട്ട് അത് ഞാൻ വൽപ്പഴ പായുന്ന് കാലത്തോട്ട് പറയണ്ട പറക്കാൻ പോവാന്ന്. അയ്യോ, ആകെ എത്ര കിട്ടിയുള്ളൂ ഇവിടെ അവിടുന്ന്? എത്ര കിട്ടിയുള്ളൂ? ആ വീടിന്റെ ഉള്ളിൽ കയറി പറക്കണേ.
ഉള്ളില് രണ്ട് സ്ഥലത്ത് കയറി.
കേറി അപ്പുറത്തുള്ള വീട്ടിലും കയറിയാ? ഓട് വീട്ടില് കയറിയാ?
ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ എമ്പുരാൻ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏട്ടൻ മമ്മൂട്ടി ഫാനും ഞാൻ മോഹൻലാൽ ഫാനുമാണ് കേട്ടോ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ലാലേട്ടൻ്റെ ഒരു നല്ല പടം കാണാൻ പറ്റി എന്നുള്ളൊരു സംതൃപ്തി എനിക്കുണ്ട്. അതില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ആരൊക്കെ എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും എനിക്ക് ഈ പടം പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലാഗിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതില്ലാന്നൊന്നും പറയണില്ല. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യത്തിന് ലാഗൊക്കെ നന്നായിട്ടുണ്ട്. ഇത്രയും വേണ്ടിയിരുന്നു എന്ന് എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യം എടുത്ത് പറയാം, മലയാളത്തിൽ ഇങ്ങനൊരു പടം ആദ്യമായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. മാർക്കോ വന്നപ്പോഴും ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് മാർക്കോ സക്സസ് ആയിട്ട് മുന്നേറിയില്ലേ. അതുപോലെ തന്നെ ഈ ഒരു പടം മുന്നോട്ട് തന്നെ പോവട്ടെ. കുറേ സംഭവങ്ങൾ മാർക്കോനെക്കാട്ടും കൂടുതൽ ഇത് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ടെന്ന് എനിക്ക് കുറേ ന്യൂസുകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് ഈ മേക്ക് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ അതിന് വേണ്ടി എഫേർട്ട് എടുത്തിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു പരിശ്രമത്തിന് കുറച്ചെങ്കിലും വാല്യൂ കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിലെ ആൾക്കാർ ചിന്തിക്കാൻ എങ്ങനെയെങ്കിലൊക്കെ അവരുടെയും മൈൻഡൊക്കെ ഒന്ന് മാറി മറിയട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇന്നത്തെ അവിടെ അവസാനിപ്പിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യം.